Hello viewers, welcome to Rk's channel. ഇന്നലെ നമ്മൾ ഈ മാതളങ്ങയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പൊമഗ്രനേറ്റിനെ കുറിച്ചിട്ട്. എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അതിനകത്ത് ഞാൻ ആ ലാസ്റ്റ് എത്തുമ്പോൾ ഞാൻ ഇതിൻ്റെ പൂവിനെ കുറിച്ചിട്ട് ഞാൻ നിറയെ സംസാരിച്ചു. പൂ ഓണപ്പൂവിനിടാ അത്രയ്ക്ക് ഭംഗിയുണ്ടാവും എന്നുള്ള കാരണം അത്രയ്ക്ക് നല്ല രസത്തിലുള്ള പൂവായിരുന്നു ഇതിൻ്റെ. ഓക്കെ, പക്ഷേ ബൈ മിസ്റ്റേക്ക് അത് എനിക്ക് ഷെയർ ചെയ്യാൻ വിട്ടുപോയി. ആ ഒരു പിക്ചറ് വീഡിയോ എനിക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഇന്നലത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഷെയർ ചെയ്തില്ലെങ്കിൽ ശരിയല്ല, കാരണം നമ്മൾ പറയുന്ന പറയുന്നതെല്ലാം കാണിക്കണമല്ലോ, അല്ലാതെ പറയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഞാനിന്ന് അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞത്, അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഷെയർ ചെയ്യാന്നുള്ളത് ഏ ആ പിക്ചറ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ഒന്ന് നോക്കൂ, പൂവിൻ്റെ ഭംഗിയും എല്ലാം കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് മഴക്കാലമായത് കാരണമാണ് ഇപ്പോൾ ഫ്രൂട്ടൊക്കെ ചെറുതായിരിക്കുന്നത്. വേനൽക്കാലത്ത് നമുക്ക് അടുത്ത വേനലിൽ ഇതിൻ്റെ പാർട്ട് ടു ഇതിൻ്റെ വലിപ്പമുള്ള കായ കായ്ക്കും പൂത്തിട്ട് എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. Okay, bye. ഇത് ഇതിനകത്ത് കണ്ടില്ലേ ആ ചെറിയ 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 കായകൾ, ഇത് മുഴുവൻ ആ പൂക്കൾ കായായിട്ട് കായായതാണ്. അത് കഴിഞ്ഞ് ഇത് നല്ല റെഡിഷ് കണ്ടോ, നല്ല കായായിട്ടുണ്ട്. അങ്ങനെ അത് മറ്റേ വലിയ പഴമായിട്ട് മാറും. ഇത് മുഴുവൻ കായാണ്, കണ്ടില്ലേ, നിറയെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. Okay okay bye.